ൊല നടന്നതിനെ പിറ്റേന്ന് മൈതാനത്തിലെത്തിയ ഭഗത് സിംഗിന് അവരുടെ കാഴ്ചകൾ കണ്ട് സഹിക്കാൻ പറ്റില്ല ചോര പുരണ്ട ഒരു പിടി മണ്ണ് കയ്യിലെടുത്ത് ആ ബാലൻ പ്രതിജ്ഞ ചെയ്തു ഞാൻ എന്നെ തന്നെ രാജ്യത്തിനായി സമർപ്പിക്കുന്നു ചോചാടില്ലേ അന്ന് കണക്കു സാറിന് വെട്ടിക്കൊല്ലാൻ വന്നില്ലേ അയാളുടെ കയ്യിൽ നിന്ന് തെളിച്ചു പോയതാ ഇതാണ് ആ ഫോൺ പ്രസാദ് കൊല്ലപ്പെട്ട സമയത്ത് പ്രതി സർ പ്രസാദ് കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഈ ഫോണിൽ നിന്നുള്ള ലാസ്റ്റ് ഔട്ട്ഗോയിങ് കോള് മന്ത്രി ബാലഗംഗാരാമനന്റെ ഫോണിലേക്കായിരുന്നു റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ വീണ്ടും ചോദ്യ ചെയ്തപ്പോ മന്ത്രിയുടെ പങ്കിനെ കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട് സർ അത് മാത്രമല്ല സർ മണിമലയാർ ഡാം അഴിമതി കേസിൽ രണ്ടു വട്ടം നോട്ടീസ് അയച്ചിട്ടും മേനോ ഹാജരായിട്ടില്ല തനിക്ക് ഇതൊന്നും ബാധ ഇല്ലെന്ന മട്ട മേനോ എന്നുള്ളത് ഇപ്പൊ വാറന്റ് ഇഷ്യൂ ഇതേണ്ട് എങ്ങനെയാണോ അച്ഛൻ ലോകത്ത് ഒരു ആഗ്രഹിക്കില്ല ശിക്ഷ ആരും കുറ്റം ചെയ്താലും പ്രത്യേകിച്ച് ജനങ്ങൾക്ക് മാതൃക ആകേണ്ടവർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യാനുള്ള ആത്മധൈര്യം കൂടുന്നത് ഇത് അച്ഛനെ രക്ഷപ്പെടുത്തലായി നമുക്ക് കണക്കാക്കാം തെറ്റുകൾ തിരുത്താനും പശ്ചാത്തപിക്കാനുള്ള ഒരു അവസരം ഒരുപക്ഷെ ഇതിലൂടെ ഒരു മനമാറ്റ അച്ഛനുണ്ടായാൽ അല്ല സാർ കൂടുതലൊന്നും ഇക്കാര്യത്തിൽ എനിക്ക് പറയാനില്ല

ആ പിന്നെ പത്രക്കാരോ ചാനലുകാരോ ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യന്റെ സ്പെഷ്യൽ ഓർഡർ ആണെന്ന് പറഞ്ഞേക്കണം ഇതൊന്നും നീ ചെയ്യേണ്ട പോലീസുകാരെ കൊണ്ട് മതി ഓ ഇത് താഴെ ഇറക്കാനുള്ള പത്രക്കാരും ചാനലുകാരും ഒക്കെ റെഡിയാ എന്നാ പിന്നെ തുടങ്ങിക്കും നടക്കണം സാ പിടിച്ച് തറോള ഉണ്ടാക്കരുത് ഇത് നമസ്കാരം പ്രധാന വാർത്തകൾ മന്ത്രി ബാലഗംഗാധര മേനോന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ പലയിടങ്ങളിലും അക്രമങ്ങൾ ഇപ്പോൾ കിട്ടിയത് അറസ്റ്റിലായിരുന്ന വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ബാലഗംഗാധര മേനോന കോടതി ജാമ്യം അനുവദിച്ചു എന്ന താഴെ ഇറക്കാൻ താൻ താൻ വളരെ ചീപ്പായി പോയി ഒന്നും പറയണ്ട സൂത്രധാരൻ താനാണെന്ന് എനിക്കറിയാം െതിരെയുള്ള വജ്രായുധ എന്റെ കയ്യിലുണ്ട് ഞാൻ അതെടുത്ത് പ്രയോഗിക്കാൻ പോവുക പ്രധാന വാർത്തകൾ കേരള മുഖ്യമന്ത്രി പി കെ എബ്രഹാം രാജിവെച്ചു നിയമസഭ പിരിച്ചുവിടാൻ ഗവർണറുടെ ശുപാർശ പോരെ മന്ത്രിസഭ വല്ല കാര്യമുണ്ടോ ഉത്തരത്തിൽ എടുക്കാൻ കക്ഷത്തിരുന്ന പോയില്ലേ ഞാൻ ഉദ്ദേശിച്ച നാളത്തെ ാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത കേരള നിയമസഭ പിരിച്ചുവിട്ടു തെരഞ്ഞെടുപ്പ് ഉടൻ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ മുഖ്യമന്ത്രിയാവാനോ ആവാനോ ഞാനില്ല അതെന്താ കെ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടില്ലെന്ന് കരുതിട്ടേ അല്ല ഒന്നുകൂടി ആലോചിച്ചിട്ട് ഇല്ലടോ എനിക്ക് മടുത്തു വേണ്ട ഞാൻ നിർബന്ധിക്കുന്നില്ല പിന്നെ അടുത്ത മുഖ്യമന്ത്രി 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 എന്താ ഇത്ര സംശയം ഒന്നുമില്ല ഒന്നുമില്ല ഇനി പറ്റിയ ഏക നസ്രാണി ചാക്കോ ഞാൻ മാറണമെന്ന് താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലടോ ആഗ്രഹിച്ചിട്ടില്ല മുഖ്യമന്ത്രി ആവാൻ വാ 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 സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത് പറയട്ടോടോ തന്നെ ചിറ്റാരിക്കര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കണമെന്ന എല്ലാവരുടെയും താല്പര്യം എന്താ മേനോന്റെ പേരിൽ അഴിമതി ആരോപണവും കേസും ഒക്കെ ഉള്ള നിലയ്ക്ക് എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല നമ്മുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരു സീറ്റ് കളഞ്ഞു കുളിക്കാൻ പറ്റില്ല താൻ ഒന്നുകൊണ്ടും പേടിക്കണോ ഒരു എം എൽ എ ആകണമെന്ന ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു എം എൽ എ ആവുമ്പോ എന്നെ മുഖ്യമന്ത്രിയാക്കാൻ കൂടെ നിക്കണേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ചിറ്റാരിക്കര മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല അത് നടക്കില്ല കഴിഞ്ഞ ഇരുപത്തി അഞ്ച് കൊല്ലമായിട്ട് ഞാൻ എം എൽ എ ആയിരുന്നു മന്ത്രിയായിരുന്നു പക്ഷെ ജനത്തിന് ഇപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങിയ ഓരോ സീറ്റും വിലപ്പെട്ടതാ വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത് എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും കേരളം മുഴുവൻ ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനായി ഈ ബാലകങ്ങാ ഇന്നിപ്പൊ പുളിച്ച പൗരധർമ്മം വന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കാം ഞാൻ തോറ്റു നിങ്ങളുടെ ഗ്രൂപ്പ് വേറെ ആരുണ്ടല്ലോ സ്ഥാനാർത്ഥി കൊള്ളാം അവർ അച്ഛന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക ഇതേ പിള്ളേരുകളി ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയും നിസാരക്കാരനല്ല എന്റെ രാജിവെക്കുന്ന കാര്യമല്ല പിന്നെ മേനോൻ സാറിന് തന്നെ വേണം അതൊഴിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികളെയും സാറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ ആരും അതെ മേനോന് സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള ഒരു ഒത്തീർപ്പിനും ഞങ്ങൾ നേരല്ല പാർട്ടി വിളർച്ചു പോകുന്നവരവര് തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെ ഇവിടെ തന്നെ കൂടി ഈ മുന്നണി വിട്ട് എന്നാൽ പൂവിട്ട് സ്വീകരിക്കും ജനപക്ഷ മുന്നണി എന്റെ ഗ്രൂപ്പിന് കെ ഡി എഫിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുകയും ചെയ്യും ഇനി ഇവിടെ നിൽക്കണ്ടേ നിങ്ങൾ ഇവിടെ ഇരിക്കി ഇരിക്കി ആരെങ്കിലും എന്തെങ്കിലും തമാശ പറഞ്ഞു അത് വെച്ചാൽ കറിയിൽ മേനോം തന്നെ സ്ഥാനാർത്ഥി അപ്പം നമ്മൾ ഗ്രൂപ്പ് എല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടും ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് വിഷമിക്കണ്ടട താൻ ചെറുപ്പമില്ലേ ഇനിയും അവസരമുണ്ട് ഒരുപാട് എനിക്കൊരു വിഷമില്ല സാർ ഒരു എം എൽ എ ആകാൻ വേണ്ടി വ്രതം നോട്ടെടുക്കുന്ന ഒരാളല്ലേ ഞാൻ അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മാർക്കും എല്ലാം പൊറുക്കും എല്ലാവരും ഒന്നാക്കും അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെയും തമ്മിൽ തെല്ലും പിരിയും പക്ഷേ കൂടെ നിൽക്കുന്ന എന്നെ പോലുള്ള അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല എളുപ്പം ധൈച്ചെന്ന് വരില്ല വരട്ടെ സാർ പറഞ്ഞ സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്നു അവരൊന്നായി

ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടൂ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂടിയിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ ബോധവും നിശ്ചയദാർഢ്യവും തന്റെ ഉള്ള മുമ്പില് വിരിച്ചു നിന്ന് സല്യൂട്ട് ചെയ്തിട്ട് ഒരൊറ്റ ദിവസത്തിന് മുമ്പിൽ അന്തസ്സോടെ ജോലി ആഗ്രഹം ഉണ്ടോ പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം ഓട്ടേ തനിക്ക് കിട്ടിയുള്ളൂവെങ്കിലും ആ ആയിരം പേരും തന്റെ ഒപ്പമാ തന്റെ നേതൃത്വം അംഗീകരിച്ചവരാ അതും മതി സർ ഞാൻ വേണ്ട ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം ഞങ്ങളൊണ്ടുകൂടെ ഞാൻ പോസ്റ്റർ പോസ്റ്റർ ഞാൻ ഞാൻ ഒരു ഒരു ഇന്ന വരെ ജയിച്ചിട്ടില്ല അതന്നെ രമേണ സത്യം തെരഞ്ഞെടുപ്പിൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച സ്ഥാനാർത്ഥി തോമസ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോറുകേരി മയത്തായി

യും സമാധാനത്തിന്റെയും ചിഹ്നമായ അമ്പവും അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖ അത് തന്നെ ഞാൻ പറയാൻ നമ്മുടെ ദേശീയ മൃഗമായ കടുവയുടെ സ്വന്തം ചേട്ടനായ സിംഹമടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന ആയിക്കിട്ട് പണം മുഴുവൻ എടുത്ത് അല്ലാതെ അച്ഛൻ ജയിക്കും അത് ഇനി അഥവാ തോറ്റാ തന്നെ ആ പണം എന്തെങ്കിലും സൈഡ് ഉപകരിക്കും കുഴൽ പണോ തോൽവി എന്ന വാക്ക് എന്റെ ചരിത്രത്തിൽ ഇല്ല അവിടെ തോറ്റിട്ട് ഞാൻ ഉദ്ദേശിച്ചു എന്നെ തന്നെയാ വന്നല്ലോ എതിർ കക്ഷി അയ്യോ അങ്ങോട്ട് കൊടുക്കടി

ഓട്ട് വയ്ക്കുമ്പോ നമ്മനെ ആട്ടിപ്പായിക്കേണ്ടത്